അപ്പോൾ നമുക്ക് ഇനിയൊരു ഗെയിമിലേക്ക് കടക്കാം അല്ലേ? ഇത്രയും നേരം നമ്മൾ ഒത്തിരി
ബുദ്ധിമുട്ടി ഗെയിം എന്തൊക്കെയാണോ?
എന്തോ ഏയ് ഇല്ല, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമൊന്നുമില്ല, ഓൺലി ഫൺ.
അല്ല, ഓക്കെ
ഇത് നമ്മുടെ പേര് തന്നെ fun with star എന്നാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഓൺലി ഫൺ ആയിട്ടുള്ള ഗെയിംസ് മാത്രമേ കൊടുക്കലുള്ളൂ. സോ നമ്മൾ അടുത്തൊരു ഗെയിമിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഗെയിമിലേക്ക് കടക്കുകയാണ്. സാധാരണ നമ്മൾ ദംഷൽ ആർട്സ് വെച്ചിട്ടാണ് ഓടിക്കാറുള്ളത്. നമ്മൾ ഇവിടെ നമ്മുടെ ബിഗ് ബോസിൽ പറയുന്ന പോലെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്, ഒരു വെറൈറ്റി നോക്കുകയാണ്.
ഓക്കെ. ആ, റൈറ്റ്.
ഓക്കെ, അപ്പോൾ ഞാനൊരു അക്ഷരം പറയും. ഇപ്പം ഉദാഹരണത്തിന് ഏത് ലാംഗ്വേജ് ആണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്?
ആ, മലയാളം ഓക്കെ, തമിഴാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടബിൾ.
ഓക്കെ, തമിഴാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ. ഏത് വേണമെങ്കിലും നോക്കാം. അപ്പം തമിഴിലുണ്ടല്ലോ അക്ഷരം ഉണ്ടല്ലോ, മാ.
ആ, ഉണ്ട്.
ഓക്കെ, ഞാനിപ്പം മാ എന്ന് അക്ഷരം പറയാണ്. ഞാൻ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മാ വെച്ച് മാത്രം ഉത്തരം പറയാം.
ഓക്കെ
ഓക്കെ, അതാണ് നമ്മുടെ ടാസ്ക്. സോ തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം.
ഓക്കെ, അങ്ങോട്ട് മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ടും ചോദിക്കാം.
ഉം, ശരി
ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അഞ്ച് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇങ്ങോട്ട് മൂന്ന് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ യെസ്, പേരെന്താണ്?
ശരി. ആ, മല്ലിക.
മല്ലിക. വീട് എവിടെയാണ്?
മൈലാപ്പൂർ.
മൈലാപ്പൂർ. എന്താണ് രാവിലെ കഴിച്ചത്?
മാങ്ങ.
മാങ്ങ. ഓക്കെ, മാങ്ങയ്ക്ക് പുളി ഉണ്ടായിരുന്നോ?
ആ, ചെറുതായിട്ട് പുളി ഉണ്ടായിരുന്നു പറഞ്ഞ എന്താ പറയാ?
യെസ്, മാങ്ങയ്ക്ക് മാങ്ങയില്ലായിരുന്നു പറയണായിരുന്നു. ഓക്കെ, ഇതാണ്. യെസ്, മാങ്ങയ്ക്ക് പുളി. അങ്ങനെ പുറകെ പുറകെ പിടിച്ചു പോവാം.
സത്യം മാത്രമേ പറയുള്ളൂ.
യെസ്, അപ്പോ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കാം, ഏതക്ഷരം വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ഓക്കെ. ച.
ച.
ഉം. എന്ത് സോപ്പ് ഇട്ടാ കുളിച്ചത്?
ചാന്ദിനി സോപ്പ്.
എവിടെന്നാ വരണേ സ്ഥലം?
ഞാൻ ചന്തയിൽ നിന്ന്.
ഓക്കെ. ഫ്രണ്ട്സിന്റെ ആരുടെങ്കിലും പേര്?
ചാന്ദിനി,
ഉം. ഏതാ മൂവി കണ്ടത് റീസെന്റ്ലി?
ചാന്തുപൊട്ട്,
ആ, ഏത് ആക്ടറാ ഇഷ്ടം?
ചാർമിള.
ഉം. വേറെന്താ ചോ-
പറഞ്ഞോളൂ, പോട്ടെ.
നാല് ക്വസ്റ്റ്യൻ ആയില്ലേ?
അല്ല, എത്ര വേണമെങ്കിലും ചോദിച്ചോ.
നാല് ക്വസ്റ്റ്യനാ ചോദിച്ചത്.
ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇപ്പൊ എനിക്കൊരു വാശിയായി. ചോദിച്ചോ ചോദിച്ചോ.
അല്ല, പറഞ്ഞത് മാത്രമേ ചെയ്യുള്ളൂ.
ഇല്ല അല്ലേ? അഞ്ചു ദിവസം എന്ന് പറഞ്ഞ നാല് ദിവസത്തിൽ ഒതുക്കി. Okay, so thank you, thank you so much, thank you.
Okay, very good, very good, congratulation.
Okay, അപ്പൊ നമ്മുടെ ഗെയിം അടിപൊളിയായിട്ട് ചെയ്ത് തകർത്തു. പക്ഷെ പുള്ളിക്കാരി വിചാരിച്ചു പുള്ളിക്കാരി ചോദിച്ചാൽ ഞാൻ ഉത്തരം മുട്ടുമെന്ന്, അതിവിടെ സംഭവിച്ചില്ല.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും അഞ്ചെന്ന് പറഞ്ഞ സ്ഥാനത്ത് നാല് ക്വസ്റ്റ്യനിൽ ഒതുക്കി. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ഗെയിമും കൂടെ കളിക്കാം.
ഉം, ശരി.
ഓക്കെ, ഇതിൽ എന്താന്ന് വെച്ചാൽ ഞാൻ ചോദിക്കുന്നതിനെല്ലാം തെറ്റുത്തരങ്ങൾ പറയാം.
ഓക്കെ
ഓക്കെ, ഞാനിപ്പോ എന്താ പറയുന്ന, ആ പുഞ്ചിരി നന്നായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആണോ ലിപ്സ്റ്റിക്ക് ഞാൻ ഇവിടുന്നാ മേടിച്ചത്, അതാണ് സാധനം.
ഓക്കെ.
ഓക്കെ, അറിയത്തില്ലാത്തോണ്ടാട്ടോ ഡെമോയെ.
അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ പറയുന്നതിനെല്ലാം തെറ്റായിട്ട് മറുപടി പറഞ്ഞേക്കാം.
ശരി, ശ്രമിക്കാം.
ഓക്കെ. ഈ കണ്ണുകൾ വളരെ മനോഹരമാണല്ലോ, എന്താണ് അതിൻ്റെ ഗുട്ടൻസ്?
ഞാൻ ഈ മൂക്കുത്തി അടുത്ത് വേറൊരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്.
ഓക്കെ. മുക്കുത്തിക്ക് എത്ര രൂപയായി?
ആ, കൺമഷി ഞാൻ ഐടെക്സാ യൂസ് ചെയ്യണത്.
കൺമിക്ഷി ഐടെക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതെന്താ ഐടെക്സിന് ഇത്ര പ്രത്യേകത എന്താ?
ലിപ്സ്റ്റിക്ക് ഞാൻ മാറ്റ് മാക്ക്.
ലിപ്സ്റ്റിക്ക് മാറ്റ് ആണോ? ഓക്കെ. മാറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ തറയിലിടുന്ന മാറ്റാണോ അതെയോ റൂമിലിടുന്ന മാറ്റാണോ?
അല്ല, ഈ സാരി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഈ സാരി ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷെ സാരി വളരെ മനോഹരമായിരിക്കുന്നല്ലോ.
ആ.
ഇതെങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഗൈസ് ഗൈസ് വീണ്ടും നമ്മൾ ഉത്തരം മുട്ടിച്ചിരിക്കുന്നു ഗൈസ്.
ഇതെനിക്ക് ഗോപി സുന്ദറിന്റെ ഗിഫ്റ്റ്.
തിരിച്ചറിയാം. ആ കണ്ടോ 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 കണ്ടോ.
പറയാൻ പറ്റില്ലല്ലോ.
ഓ സീരിയസ്ലി
അല്ല, കുഴപ്പമൊന്നുമില്ല. അല്ല, എനിക്കൊരു അതെ, ഈ സാരി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഗോപി സുന്ദറിന്റെ ഗിഫ്റ്റ് ആണോ സാരി? അടിപൊളി. ഗോപി സുന്ദർ fun with star ഉറപ്പായിട്ട് കാണണം.
അല്ല, എൻ്റെ ഫ്രണ്ട് അല്ലേ, എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പാടില്ലേ?
ഇഷ്ടപ്പോ ആണല്ലേ, ഇഷ്ടംപോലെ ട്രോള് കിട്ടാനുള്ള വകുപ്പുണ്ട്.
ഇപ്പൊ ഞാൻ ഞാനേ ഗിഫ്റ്റ് കൊടുത്തില്ലേ, ആ ഗിഫ്റ്റിനാണല്ലോ ഇപ്പം എന്തൊക്കെ പേര്.
അല്ല, പക്ഷെ ലേഡീസിന് കൊടുക്കുന്ന ഗിഫ്റ്റ് മാത്രമേ വളരെ സ്ഥാനം പിടിക്കാറുള്ളൂ സോഷ്യൽ മീഡിയയിൽ.
അല്ല, ഞാൻ യൂഷ്വലി സാരിയാണല്ലോ യൂസ് ചെയ്യ കൂടുതലും. അപ്പം എന്ത് ഗിഫ്റ്റ് തരണം എന്ന് വിചാരിച്ചു കാണും സാരി.
പക്ഷെ അത് ഇത്രയും കറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂവിന് വന്നപ്പോ ഗോപി സുന്ദർ ഗിഫ്റ്റ് തന്ന സാരി
സത്യം ഞാൻ വിചാരിച്ചു പോലും.
ഇല്ല അല്ലേ? അതാണ് ഞങ്ങൾ. ഓക്കെ, അപ്പോ എന്തായാലും നമുക്കുള്ളത് കിട്ടി ഗൈസ്.
ആൻസർ വരുത്തിച്ച്.
ഗോപി സുന്ദർ ഗിഫ്റ്റ് ചെയ്ത സാരിയാണ്. ആർക്കെങ്കിലും കമന്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോ തിരിച്ച് തിരിച്ച് ഷൂട്ട് ചെയ്യാം.
ഓക്കെ, ഈ ഡ്രസ്സ് എവിടെന്നാ മേടിച്ചത്?
ഞാൻ രാവിലെ എറണാകുളത്ത് നിന്നാണ് വന്നത്.
അതെ, എന്താ കഴിച്ച രാവിലെ?
ഞാൻ അങ്ങനെ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്സ് ഒന്നുമില്ല.
ഓക്കെ, എവിടെന്നാ വരണത്? പ്ലേസ് എവിടെന്നാ?
അത് എനിക്കിപ്പോ എന്താ പറയുന്നത്, ചോക്ലേറ്റ്സിനോടാണ് കൂടുതൽ ഇഷ്ടം.
അന്ന ഇപ്പൊ ആരെയാ ഇന്റർവ്യൂ എടുക്കണത്?
ഞാൻ എൻ്റെ ഒരു ഫീൽഡ് എന്ന് പറയുന്ന ആങ്കറിങ് ആണ്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി സ്റ്റേജ് ഷോസ് ആണ് ചെയ്യല്.
ഇനി വേണോ ക്വസ്റ്റ്യൻ? ചോദിക്കണോ?
ചോദിക്കിങ്ങോട്ട്, ചിലപ്പോ നാളെ ഇനിയിപ്പോ ആങ്കറിങ്ങിലേക്ക് കയറി വന്നാലോ ഞാൻ കാരണം.
ആരാ?
അന്ന് പറയാ ആങ്കറിങ്ങിൽ ആരാ എന്താ പറയുന്ന ഗൈഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ അന്നൊരു ആങ്കർ ഉണ്ടായിരുന്നു എന്നെ ഇന്റർവ്യൂ ചെയ്ത്.
ആ. ശരി, ഞാനൊരു ഷോയ്ക്ക് ആങ്കറായിട്ട് വിളിച്ചാൽ അന്ന വരുമോ?
ആ എനിക്ക് കോഴിക്കോട്ടേക്ക് ഇന്ന് വൈകിട്ട് ട്രെയിൻ ഉണ്ട്.
സത്യം പറയണം. ശരി എന്നാ പോയിക്കോ, ബൈ. Tata, bye.
Okay.